നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചിരുന്നത് സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ വില്യംസിനെയായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി പരമാവധി Barcelona ശ്രമിച്ചിരുന്നു, പക്ഷെ അത് വിഫലമായി. എന്തെന്നാൽ നിക്കോ Williams തൻ്റെ ക്ലബ്ബായ അത്ലറ്റിക് ബിൽബാവിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാൻസി Flick ഇന് മുന്നേറ്റ നിരയിലേക്ക് ഇപ്പോൾ മറ്റൊരു താരത്തെ ആവശ്യമുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ബയേണിൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ കിങ്സ്ലി കോമാനെയാണ്. അദ്ദേഹത്തെ കൈവിടാൻ Bayern Munich ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ബയേണിൻ്റെ പുതിയ പരിശീലകനായ വിൻസെന്റ് കോമ്പനിയുടെ പ്ലാനുകളിൽ കോമാന് ഇപ്പോൾ ഇടമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയെട്ടുകാരനായ ഈ താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് ബയേണുമായി കരാർ അവശേഷിക്കുന്നത്. അദ്ദേഹത്തെ ബാഴ്സക്ക് വിൽക്കാൻ ഈ ക്ലബ്ബ് തയ്യാറാണ്. പക്ഷേ നാൽപ്പത് മില്യൺ യൂറോക്കും അൻപത് മില്യൺ യൂറോക്കും ഇടയിലുള്ള ഒരു തുക അവർക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മാത്രമായിരിക്കും ഈ താരത്തെ Bayern Munich കൈവിടുക. പക്ഷേ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അത് ഒരൽപ്പം സങ്കീർണമാണ്. ഈ കോമാനെ സ്വന്തമാക്കണമെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട താരത്തെ അവർക്ക് വിൽക്കേണ്ടി വരും. അല്ലാതെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല പതിനഞ്ച് മില്യൺ യൂറോയോളം ഒരു വർഷത്തെ സാലറി ആയിക്കൊണ്ട് കോമാൻ ഇപ്പോൾ ബയേണിൽ കൈപ്പറ്റുന്നുണ്ട്. ഈ ഒരു വലിയ സാലറിയും ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും. ഇനി ബാഴ്സക്ക് ഈ താരത്തെ സ്വന്തമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ കോമാനെ തൻ്റെ മുൻ ക്ലബ്ബായ പി എസ് ജിക്ക് തന്നെ കൈമാറാനാണ് ഇപ്പോൾ എഫ് സി Bayern ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പി എസ് ജിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Kingsley Coman. അവർക്ക് ഇപ്പോൾ ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. കൂടാതെ തുർക്കിഷ് ക്ലബ്ബായ ഫെനർ ബാഷയും ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.